അനന്തപുരിയിൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്ക് ആവേശോജ്വല സ്വീകരണം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യ സന്ദർശനത്തിന് കേരളത്തിലെത്തിയ ശ്രീ നരേന്ദ്രമോദിക്ക് ലഭിച്ചത് ഹൃദ്യമായ വരവേൽപ്പ്. തലസ്ഥാന നഗരിയിലെ പുത്തരിക്കണ്ടം മൈതാനിയിലെ പ്രധാന വേദി വരെ നീണ്ടുനിന്ന റോഡ് ഷോ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. റോഡിന് ഇരുവശവും അണിനിരന്ന ജനങ്ങളെ പ്രധാനമന്ത്രി അഭിവാദ്യം ചെയ്തു. കാവടിയും ചെണ്ടമേളവും കലാരൂപങ്ങളും കൊണ്ട് വർണ്ണാഭമായിരുന്നു റോഡ് ഷോ. റെയിൽവേ കണക്ടിവിറ്റിക്ക് വലിയ കരുത്തേകിക്കൊണ്ട് മൂന്ന് അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളും ഒരു പാസഞ്ചർ ട്രെയിനും ഉൾപ്പെടെ നാല് പുതിയ ട്രെയിൻ സർവീസുകൾ പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. ഇവ കേരളത്തിലെ റെയിൽ ഗതാഗതം കൂടുതൽ ശക്തിപ്പെടുത്തുന്നുവെന്നും വിനോദസഞ്ചാരികൾക്കും തീർത്ഥാടകർക്കും ഇതിന്റെ ഗുണം ലഭിക്കുമെന്നും ശ്രീ മോദി പറഞ്ഞു.
Kerala के विकास के लिए केंद्र सरकार के प्रयासों को नई गति मिली है। आज से Kerala में रेल कनेक्टिविटी और सशक्त हुई है। तिरुवनंतपुरम को देश का बड़ा स्टार्टअप हब बनाने के लिए पहल हुई है। आज Kerala से पूरे देश के लिए गरीब कल्याण से जुड़ी एक बड़ी शुरुआत भी हो रही है। आज P M Svanidhi credit card launch किया गया है। इससे देश भर के रेहड़ी, ठेले, फुटपाथ पर काम करने वाले साथियों को लाभ होगा।
Nagercoil Mangaluru Amrit Bharat Express, Thiruvananthapuram Tambaram Amrit Bharat Express, Thiruvananthapuram Charlapalli Amrit Bharat Express, Thrissur Guruvayur passenger train എന്നിവയാണ് പുതിയ സർവീസുകൾ. കേരളം, തമിഴ്നാട്, കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ദീർഘദൂര പ്രാദേശിക ബന്ധം ഗണ്യമായി മെച്ചപ്പെടുത്തുന്നതാണ് ഈ സർവീസുകൾ. വഴിയോര കച്ചവടക്കാരുടെ സാമ്പത്തിക ഉൾച്ചേർക്കലിന്റെ അടുത്ത ഘട്ടത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് പി എം സ്വനിധി ക്രെഡിറ്റ് കാർഡും പ്രധാനമന്ത്രി പുറത്തിറക്കി. കേരളത്തിൽ നിന്നുള്ള വഴിയോര കച്ചവടക്കാർ ഉൾപ്പെടെ ഒരു ലക്ഷം ഗുണഭോക്താക്കൾക്കുള്ള പി എം സ്വനിധി വായ്പകളും അദ്ദേഹം വിതരണം ചെയ്തു. കേരളത്തിൽ നിന്നുള്ള പതിനായിരം പേരും തിരുവനന്തപുരം ജില്ലയിലെ അറുന്നൂറ് പേരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ശ്രീ മോദി പറഞ്ഞു.
എന്റെ സുഹൃത്തുക്കളെ, बीते ग्यारह वर्षों में करोड़ों देशवासियों को बैंकिंग व्यवस्था से जोड़ने का बहुत बड़ा काम हुआ है। अब गरीब, एस सी, S T, O B C, महिलाओं, फिशरमैन, इन सभी को भी आसानी से बैंक लोन मिलने लगे हैं। जिनके पास कोई गारंटी नहीं है, सरकार खुद उनकी गारंटर बन रही है।
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ പതിനൊന്ന് വർഷമായി രാജ്യത്തെ സാധാരണ മനുഷ്യരെ ബാങ്കിംഗ് സമ്പ്രദായവുമായി ബന്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ വലിയ പ്രയത്നമാണ് നടത്തിവരുന്നത്. അതുമൂലം രാജ്യത്തെ പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക വിഭാഗം, സ്ത്രീകൾ, മത്സ്യത്തൊഴിലാളികൾ തുടങ്ങിയ വിവിധ ദുർബല വിഭാഗങ്ങൾക്ക് ഇന്ന് ബാങ്ക് വായ്പ അനായാസം കിട്ടിത്തുടങ്ങിയിരിക്കുന്നു. വായ്പയെടുക്കാൻ ഈട് നൽകാനില്ലാത്തവർക്ക് കേന്ദ്ര സർക്കാർ സ്വയം ഈട് നിന്ന് ഇന്ന് വായ്പ വിതരണം ചെയ്യുന്നുമുണ്ട്.
തിരുവനന്തപുരത്തെ C S I R N I S T Innovation Technology and Entrepreneurship ഹബിനും Sree Chitra Tirunal Institute for Medical Sciences and ടെക്നോളജിയിലെ അത്യാധുനിക റേഡിയോ സർജറി സെന്ററിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറക്കല്ലിട്ടു. ഈ സംരംഭങ്ങൾ കേരളത്തെ ശാസ്ത്ര നവീകരണ ആരോഗ്യ സംരക്ഷണ കേന്ദ്രമായി സ്ഥാപിക്കാൻ സഹായിക്കുമെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. തിരുവനന്തപുരത്തെ പുതിയ പൂജപ്പുര ഹെഡ് പോസ്റ്റ് ഓഫീസും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. വികസിത ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ വികസിത കേരളം അനിവാര്യമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ വികസനത്തിന് ഗതിവേഗം നൽകുന്ന നിരവധി നിർണായക പദ്ധതികൾക്കാണ് പ്രധാനമന്ത്രി തുടക്കമിട്ടത്.